പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ബാലികെ എഴുന്നേൽക്കൂ എന്നർത്ഥമുള്ള തലീത്ത കൂം എന്ന് പറഞ്ഞു. തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ തന്നെ വാക്കുകൾ, ഇപ്സിസ്മ വെർബ യേശു പറയുന്നത് യേശുവിൻ്റെ തന്നെ വാക്കുകൾ അരമായ ഭാഷയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തലീത്ത കൂം, ബാലികയെ എഴുന്നേൽക്കൂ. അവൾ മരിച്ചുപോയി എന്നാൽ യേശു മനസ്സിലായി. മറ്റവരും പറഞ്ഞു അല്ല, യേശു പറഞ്ഞു ഉറങ്ങുകയാണ്. യേശു ഉറങ്ങുകയാണെന്ന് പറഞ്ഞാൽ അവർക്കൊരു പരിഹാസമായിട്ടാണ്, എല്ലാവർക്കും മനസ്സിലാകുന്നില്ല മരിച്ചതാണ്. പക്ഷേ ആ മരിച്ച വ്യക്തിയോടാണ് യേശു പറയുക, മകളെ എഴുന്നേൽക്കുക, ബാലികയെ എഴുന്നേൽക്കുക. അവൾ എഴുന്നേറ്റു. മരണത്തിനപ്പുറത്തേക്ക് കടന്നു ചെല്ലുന്ന യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി പ്രകടമാവുകയാണ്. അത് ഇന്നും എന്നും പ്രസക്തമാണെന്ന് ഓർക്കുക. ആ ബാലികയോട് പറഞ്ഞത് നമ്മളോടും പറയുകയാണ്, മകനെ മകളെ എഴുന്നേൽക്കൂ, നിൻ്റെ ദുഃഖത്തിൽ നിന്ന്, നിൻ്റെ നിരാശയിൽ നിന്ന്, നിൻ്റെ അപകർഷബോധത്തിൽ നിന്ന്, നിൻ്റെ ശത്രുതയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാത്തിലും തിന്മയിൽ നിന്ന് നിന്നെ എഴുന്നേൽക്കുക. നായിനിലെ വിധവയുടെ മകനോടും യേശുവാണ് പറഞ്ഞത്, യുവാവെ എഴുന്നേൽക്കുക. യേശു എന്നോടും നിന്നോടും പറയുന്നു, എഴുന്നേൽക്കുക, നിൻ്റെ ദുഃഖത്തിൽ നിന്ന് ദൈവത്തിൻ്റെ മക്കളുടെ സ്നേഹത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്. കർത്താവിൻ്റെ വാക്ക് നമുക്ക് കേൾക്കാം, എണീൽക്കാം, നടക്കാം യേശുവിൻ പിന്നാലെ.
നിൻ വഴിയേ നടക്കാം.